എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ അദ്ദേഹത്തിന്റെ രണ്ട് ഔദ്യോഗിക ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ മന്ത്രി ശ്രീ പി പ്രസാദും മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയും ആ ചടങ്ങുകൾ ഒന്നുകിൽ ബഹിഷ്കരിച്ചു, അതല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത് വിയോജിപ്പ് അറിയിച്ചതിന് ശേഷം അതിനെ ബഹിഷ്കരിച്ചു. ഇതേ തുടർന്ന് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്കെതിരെ കേരള സർക്കാർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിൽ അനാവശ്യമായിട്ട് ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അങ്ങനെയാണ് എങ്കിൽ അതിൽ കോടതി എന്ത് തരത്തിലുള്ള തീരുമാനമെടുക്കാനാണ് സാധ്യത? സംസ്ഥാന സർക്കാർ അങ്ങനെ പോകുമോ? ഗവർണർ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നടപടി പിൻവലിക്കുമോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി കാണേണ്ടത്. ഈ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉരുത്തിരിയാൻ പോകുന്നത് എന്ന് നോക്കാം. ഒന്നാമത്, ഭാരതാംബയുടെ ഒരു പ്രത്യേക ചിത്രം എന്ന രീതിയിൽ നമ്മുടെ സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഒരു ചിത്രമില്ല. നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ചിത്രമില്ല. ഭാരതാംബ എന്നുള്ള ഒരു പ്രതീകത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പല ചിത്രങ്ങളും ഉപയോഗിക്കുന്നത്. ആദ്യകാലം മുതൽ ടാഗോറിന്റെ ബന്ധുവായിട്ടുള്ള അബനീന്ദ്രനാഥ് ഉൾപ്പെടെ നിരവധി കലാകാരന്മാർ പല രീതികളിൽ ഭാരത് മാതാവിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ചിത്രീകരിച്ചിരിക്കുന്നതിലൊക്കെ തന്നെ അതിനെ ഒരു ഹിന്ദു ദേവതയായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള കാവിക്കൊടിയാണ് രാഷ്ട്രീയമായിട്ടൊരു പ്രശ്നം എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ മൊത്തത്തിലുള്ള അവതരണം തന്നെ ഒരു ഹിന്ദു ദേവതാ സങ്കല്പത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള മറ്റൊരു വസ്തുതയും കൂടിയുണ്ട്. അപ്പോൾ ഇത് ജനാധിപത്യപരമാണോ മതേതരമാണോ ഭരണഘടന അനുശാസിക്കുന്നതാണോ തുടങ്ങിയ പല പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ആർഗ്യുമെൻറ്റ്സ് ആയിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ വിവിധ കോടതികൾ ഇതിനോടകം ഭാരത് മാതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മൂന്ന് വിധികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊട്ട് കഴിഞ്ഞ വർഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒരെണ്ണം തമിഴ്നാട്ടിൽ നിന്നാണ്, ഒരെണ്ണം കർണാടകയിൽ നിന്നാണ്, ഇനി മൂന്നാമതൊന്ന് മധ്യപ്രദേശിൽ നിന്നാണ് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലേത് കുറച്ചുകൂടി കൗതുകകരമായിട്ടുള്ള ഒരു കേസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം അവിടെ ബി ജെ പിയുടെ ഒരു ഓഫീസിൽ നിന്ന് ഭാരത് മാതാവിന്റെ ഒരു പ്രതിമ പോലീസ് വന്ന് എടുത്തുകൊണ്ടുപോയി. ഈ ഒരു പ്രതിമ അവിടെ സ്ഥാപിക്കുന്നതിൽ ഡി എം കെ സർക്കാരിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിമകൾ എവിടെയെങ്കിലും സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അതിന് മുൻകൂറായി അനുമതി വാങ്ങിയിരിക്കണമെന്നും അത് വാങ്ങാതിരുന്നതുകൊണ്ട് ഈ പ്രതിമ തങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഭാരതാംബയുടെ ഈ ഒരു പ്രതിമ കൊണ്ടുപോയത്. ഇത് പിന്നീട് ബി ജെ പി ചാലഞ്ച് ചെയ്യുന്നു, അത് കോടതിയിലെത്തുന്നു. അങ്ങനെ മദ്രാസ് ഹൈക്കോടതിയാണ് ആ കേസ് തീർപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് അത് തീർപ്പാക്കുന്നത്. അവിടെ കോടതി പറഞ്ഞിരിക്കുന്ന പല പരാമർശങ്ങളും ഭാരതാംബയുടെ മഹത്വം എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ കേസിൽ വിധി പറഞ്ഞത് ജസ്റ്റിസ് എൻ ആനന്ദ് വെങ്കടേഷാണ്. അദ്ദേഹത്തിന്റെ വിധി പ്രസ്താവത്തിൽ ഭാരതമാതാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
Ultimately, placing a statue of Bharat Mata in one's garden or home is akin to creating a personal shrine that embodies hope, unity and respect for the land. നമ്മുടെ വീട്ടിലോ നമ്മുടെ പൂന്തോട്ടത്തിലോ ഒക്കെ ഭാരതാംബയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് എന്തൊക്കെ തരത്തിലുള്ള വികാരങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിലൊന്ന് ഹോപ്പ് അഥവാ പ്രതീക്ഷയാണ്, മറ്റൊന്ന് യൂണിറ്റി അഥവാ ഏകത്വമാണ്, അടുത്തത് റെസ്പെക്ട് ഫോർ the land അഥവാ ഈ ഭൂമിയോടുള്ള ആദരവാണ്. It invites reflection on the ideals of freedom, resilience and cultural identity that Bharat Mata represents. ഭാരതാംബ പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ച് കോടതി പറയുന്നത് ഇതൊക്കെയാണ്. ഒന്ന്, ഫ്രീഡം അഥവാ സ്വാതന്ത്ര്യം. രണ്ട്, റെസീലിയൻസ് അഥവാ നിശ്ചയദാർഢ്യം. മൂന്നാമത്തേത് കൾച്ചറൽ ഐഡന്റിറ്റി അഥവാ സാംസ്കാരിക സ്വത്വം. ഈ മൂന്ന് കാര്യങ്ങളെയാണ് ഭാരതാംബ പ്രതിനിധീകരിക്കുന്നത് എന്നാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ രണ്ടായിരത്തി നാലിലെ നവീൻ ജിൻഡാൽ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു പരാമർശം കൂടി മദ്രാസ് ഹൈക്കോടതി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: The right of a citizen to manifest his nationalism, patriotism and love for the motherland by way of expression of those sentiments is a fundamental right guaranteed under Article nineteen one A of the Constitution. അതായത് ഏതെങ്കിലും ഒരു പൗരന് അയാളുടെ ദേശീയ ബോധത്തിനെയോ ദേശസ്നേഹത്തിനെയോ മാതൃരാജ്യത്തിനോടുള്ള സ്നേഹത്തിനെയോ പ്രതിനിധീകരിക്കണമെന്നുണ്ട് എങ്കിൽ അത് ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എ അനുസരിച്ച് നമ്മുടെ ഭരണഘടന അനുവദിച്ചിരിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നവീൻ ജിൻഡാൽ കേസ് ഭാരതാംബയെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് ദേശീയ പതാകയെക്കുറിച്ചായിരുന്നു. അതിനെക്കുറിച്ച് കൂടി കോടതി ഇതിലൊരു മെൻഷൻ നടത്തിയിട്ടുണ്ട്. That was a case which concerned the national flag. അത് ദേശീയ പതാകയെക്കുറിച്ചിട്ടുള്ള ഒരു കേസായിരുന്നു. But the principle remains the same. പക്ഷേ ഇതിന്റെ തത്വം ഒന്ന് തന്നെയാണ്. അത് ഒരു ദേശീയ പതാകയുടെ രൂപത്തിലാണെങ്കിലും ഒരു പ്രതിമയുടെ രൂപത്തിലാണെങ്കിലും അത് പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങൾ, തത്വങ്ങൾ എല്ലാം ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാരതാംബ ഒരു പ്രതിമയുടെ രൂപത്തിൽ വന്നാലും ഭാരതാംബ ഒരു ചിത്രത്തിന്റെ രൂപത്തിൽ വന്നാലും അത് പ്രതിനിധീകരിക്കുന്നത് ഒരാളിന്റെ ദേശസ്നേഹത്തിനെയാണ്, അയാളുടെ ദേശീയ ബോധത്തിനെയാണ്, അയാളുടെ പ്രതീക്ഷയാണ്, രാജ്യത്തിന്റെ ഒത്തൊരുമയെക്കുറിച്ചാണ്, ഒപ്പം നമ്മുടെ സാംസ്കാരിക സ്വത്വത്തിനെ കൂടി അടയാളപ്പെടുത്തുന്നതാണ് ഭാരതാംബ എന്നുള്ള ദേശീയ പ്രതീകം എന്നാണ് ഈ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭാരതാംബ ഒരു ദേശീയ പ്രതീകമാണോ, ഇതെവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ നിരവധി ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദേശീയ പതാകയ്ക്കൊപ്പം തന്നെയാണ് ഭാരതാംബയെയും ഇവിടെ മദ്രാസ് ഹൈക്കോടതി കാണുന്നത് എന്നുള്ളതാണ് ഈ ഒരു വിധി പ്രസ്താവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതേ വിധിയിൽ തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: No person in his right senses could seriously contend that expressing one's patriotism and love for one's country would imperil the interest of the state or the community. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി അയാളുടെ ദേശീയ ബോധത്തിനെയോ മാതൃരാജ്യത്തിനോടുള്ള സ്നേഹത്തിനെയോ ഏതെങ്കിലും ഒരു രീതിയിൽ പ്രദർശിപ്പിച്ചാൽ അതൊരിക്കലും സ്റ്റേറ്റിന്റെയോ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുടെയോ താല്പര്യത്തിന് വിരുദ്ധമാവില്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഭാരതമാതാവിനോട് വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്ന, ആദരവും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു ചടങ്ങ് ഒരിക്കലും ദേശീയ താല്പര്യത്തിന് വിരുദ്ധമല്ല എന്ന് തന്നെയാണ് കോടതി പറയുന്നത്.
ഇനി മറ്റൊരു കേസ് പുറത്തു വന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടക ഹൈക്കോടതിയാണ് ആ കേസിൽ വിധി പറഞ്ഞ് അത് തീർപ്പാക്കിയത്. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം ടൈമിലും അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ കണ്ടതിന് ശേഷം കുറേ ചെറുപ്പക്കാർ കർണാടകയിൽ ആഹ്ലാദപൂർവ്വം അവരുടെ വീടുകളിലേക്ക് പോവുകയായിരുന്നു. അവർ ഭാരത് മാതാ കി ജയ് എന്ന് ഉറക്കെ വിളിച്ചു. ഇത് പിന്നീടൊരു വലിയ പ്രശ്നമായി. കുറേ ആൾക്കാർ അവരെ തടയാനും മറ്റും വന്നു. അതങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കലാശിക്കുകയും അത് കേസാവുകയും ചെയ്തു. അങ്ങനെ കേസായ സമയത്ത് കോടതി അതിൽ തീർപ്പ് കൽപ്പിക്കുമ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് Bharat Mata Ki Jai promotes harmony and not discord. എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയല്ല, മറിച്ച് എല്ലാവരും ഒന്നിച്ചു പോവുക എന്നുള്ള ഒരു സാഹോദര്യ ബോധമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത് എന്നാണ്. അപ്പോൾ ഭാരതമാതാവ് എന്നത് നമ്മുടെ ഒരു സാംസ്കാരിക പ്രതീകമായിരുന്നില്ല എങ്കിൽ കോടതി ഒരിക്കലും ഈ തരത്തിലുള്ള ഒരു അഭിപ്രായം പറയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ചാർജ് ചെയ്തിരുന്ന I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തേഴ്, നൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റി അൻപത്തി മൂന്ന് എ, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി ആറ്, നൂറ്റി അൻപത്തി ഒൻപത് എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ഈ അഞ്ച് കുറ്റാരോപിതർക്ക് മേലെയും ഉണ്ടായിരുന്നതിനെ എല്ലാം തന്നെ കോടതി റദ്ദാക്കുകയാണ് ചെയ്തത്. ഇനി മൂന്നാമത്തേത് ഒരുപക്ഷെ ഇതിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കോടതി വിധിയായിരിക്കും. മധ്യപ്രദേശിൽ നടന്ന ഒരു ചടങ്ങിനിടെ ഒരാൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നുള്ള പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു. ഇത് പിന്നീട് ഒരു കേസായി, വിഷയമായി അങ്ങനെ കോടതിയിലേക്ക് എത്തുന്നു. ഈ മുദ്രാവാക്യം വിളിച്ചയാൾ ഒരു ഇന്ത്യൻ പൗരനാണ്. അതുകൊണ്ട് കോടതി അയാൾക്ക് ജാമ്യം കൊടുക്കാം. പക്ഷേ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അന്ന് കോടതി ഈ കുറ്റാരോപിതനായ വ്യക്തിയോട് പറഞ്ഞത്, വിചാരണ നടപടികൾ പൂർത്തിയാകുന്നത് വരെ എല്ലാ മാസവും ആദ്യത്തെയും അവസാനത്തെയും ചൊവ്വാഴ്ച ഭോപ്പാലിലുള്ള ഈ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായതിനു ശേഷം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുകയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ചെയ്യണം എന്നാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഒരു മാസം രണ്ട് തവണ വീതം നിർബന്ധമായിട്ടിത് ചെയ്യണം എന്നുള്ളത് ഇയാളുടെ ബെയിൽ കണ്ടീഷനായിരുന്നു. അപ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന സ്ലോഗൻ, അതിൽ പറയുന്ന ഭാരത മാതാവ്, ഈ സങ്കല്പങ്ങൾ എത്രത്തോളം ദേശീയ ബോധത്തിലുള്ളതാണ്, എത്രത്തോളം ദേശീയ പ്രാധാന്യമുള്ളതാണ് എന്നതിനെക്കുറിച്ച് മധ്യപ്രദേശ് കോടതിക്കും പ്രത്യേകിച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രമുണ്ടായിരിക്കുന്ന മൂന്ന് ഹൈക്കോടതികളിൽ നിന്നുണ്ടായിരിക്കുന്ന വിധികളാണ്. അതിൽ രണ്ടെണ്ണം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളതാണ്, മദ്രാസിലെയും കർണാടകയിലെയും, ഒരെണ്ണം മധ്യപ്രദേശിൽ നിന്നുള്ളതുമാണ്. അതിനർത്ഥം നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ, നീതിനിർവഹണ സംവിധാനമൊക്കെ ഭാരതാംബ എന്ന സങ്കല്പത്തിനെ അങ്ങേയറ്റം പവിത്രതയോടും ആദരവോടും തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. ആ സങ്കല്പത്തിനെതിരെ കോടതിയിൽ ഗവർണർക്കെതിരെ ഒരു കേസിന് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഒരു നടപടിയാണോ എന്ന് നമ്മുടെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. പലപ്പോഴും പല വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരുമായും അതേപോലെ ഗവർണറുമായും ഒക്കെ തന്നെ കൊമ്പ് കോർത്തതിന് ശേഷം പിന്നീട് അതിലൊക്കെ തന്നെ പയ്യെ പോകുന്ന ഒരു നിലപാട് പലപ്പോഴും പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പ്രശ്നത്തിനെ അത്ര സങ്കീർണമാക്കാതെ കുറച്ചുകൂടി മോഡറേറ്റ് ആയിട്ടുള്ള ഒരു നിലപാടെടുത്തതിന് ശേഷം ഗവർണറോട് സഹകരിച്ചു പോകുന്നതാവും സംസ്ഥാന സർക്കാരിന് നല്ലത് എന്നേ പറയാനുള്ളൂ. സാഫ്രൺ അഥവാ കാവി നിറം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ നിറമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്, ആർ എസ് എസിൻ്റെ പതാകയുടെ നിറമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ അബനീന്ദ്രനാഥ് വരച്ചിരിക്കുന്ന ആദ്യത്തെ, ഒരുപക്ഷെ ആദ്യകാലത്തെ ഒരു ഭാരതാംബയിൽ പോലും കയ്യിൽ പതാക ഉണ്ടായിരുന്നില്ല, പക്ഷേ ധരിച്ചിരുന്ന വസ്ത്രം കാവി നിറത്തിലുള്ളതാണ് എന്നതിനെക്കുറിച്ചറിയാം. പൂർണ്ണമായിട്ടും ഒരു ദേവതാ രൂപത്തിലുള്ള സ്ത്രീ സങ്കല്പം തന്നെയായിരുന്നു അതുണ്ടായിരുന്നത്. അത് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ, ഹൈന്ദവ മതത്തിൻ്റെ തന്നെ പ്രതീകമായിരുന്നു എന്ന് പറയാം. കയ്യിൽ രുദ്രാക്ഷമുണ്ടായിരുന്നു, അതേപോലെ വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥമുണ്ടായിരുന്നു, മറ്റ് എല്ലാവിധ ഹിന്ദു സാംസ്കാരിക അടയാളങ്ങളുമുള്ള ഒരു ദേവതാ സങ്കല്പമായിരുന്നു ആ ഭാരതാംബ. അതുകൊണ്ട് തന്നെ ഭാരതാംബയുടെ കയ്യിലുള്ള കാവി പതാക മാറ്റി അത് നമ്മുടെ രാജ്യത്തിൻ്റെ ത്രിവർണ്ണ പതാക വെച്ച് റീപ്ലേസ് ചെയ്താലും മറ്റുള്ള ഹിന്ദു പ്രതീകങ്ങളൊന്നും തന്നെ അതിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് ഗവർണറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഉത്തരവാദിത്തമുള്ള ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും അതിനെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ സംസ്ഥാനം ബോധിപ്പിക്കുകയും ചെയ്യേണ്ടി വരും എന്നുള്ളതിൽ തർക്കമില്ല. ഭാരതാംബ എന്നതിന് നമ്മൾ സങ്കല്പിക്കുന്ന ഒരു യൂണിറ്ററി ആയിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷൻ ഇല്ല എന്നതുകൊണ്ട് തന്നെ ഭാരതാംബയെ നിർവചിക്കുക എന്ന് പറയുന്നത് കുറച്ച് കഠിനമായിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഈ കാര്യത്തിൽ ഗവർണർക്കെതിരായിട്ടുള്ള ഒരു സമീപനം ആത്യന്തികമായി തീരുമാനിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഭാരതാംബയുടെ ഈ ചിത്രമൊന്നും രാജ്ഭവനിൽ പ്രദർശിപ്പിക്കരുത് എന്നൊന്നും തന്നെ കോടതി പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഭാരതാംബ എത്രത്തോളം പവിത്രമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് എന്നതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ വിവിധ ഹൈക്കോടതികൾ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ അത് ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടാകും എന്ന് മാത്രം ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ട് സർക്കാർ ഇതിൽ നിന്ന് പിന്നാക്കം പോകുന്നതാവും നല്ലത് എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്.